നഞ്ചങ്കോട് ആകാമെങ്കിൽ എന്തുകൊണ്ട് കഞ്ചിക്കോട് ആയിക്കൂടാ എന്നാണ് മുഖ്യമന്ത്രി pinarayivijayan ന്റെ ചോദ്യം. ഞാൻ പറഞ്ഞു വരുന്നത് നഞ്ചങ്കോടും കഞ്ചിക്കോടും കേൾക്കുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് മനസ്സിലാവുമല്ലോ. മദ്യ നിർമ്മാണ യൂണിറ്റ് നഞ്ചങ്കോടാകാം. നഞ്ചങ്കോട് എന്ന് പറയുന്നത് മൈസൂരിലെ ഒരു സ്ഥലമാണ് നഞ്ചങ്കോട്. കോൺഗ്രസ് ആണ് കർണാടക ഭരിക്കുന്നത്. എന്നാൽ പിന്നെ എന്തുകൊണ്ട് കഞ്ചിക്കോടായിക്കൂടാ? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് മൈസൂരിൽ മദ്യനിർമ്മാണ ഫാക്ടറിക്ക് അനുമതി കൊടുത്തു. അവിടെ തുടങ്ങുന്നത് ഡെൻമാർക്കിലെ കാൾസ്ബർഗ് എന്ന് പറയുന്ന ഒരു കമ്പനിയാണ് മൈസൂരിലെ നഞ്ചങ്കോട് കഞ്ച് നഞ്ചൻകോട് ബിയർ നിർമ്മാണ ഫാക്ടറി ആരംഭിക്കുന്നത്. അതിന് എല്ലാ എഗ്രിമെൻറ്റും എന്താണ് ഒപ്പിട്ട് കഴിഞ്ഞു. മുന്നൂറ്റി അൻപത് കോടി രൂപയുടെ പ്രോജക്റ്റാണത്. അതിനുള്ള എഗ്രിമെൻ്റൊക്കെ ഒപ്പിട്ട് കഴിഞ്ഞു. അവിടെ കോൺഗ്രസിന് എതിർപ്പൊന്നുമില്ല. ഇവിടെ കഞ്ചിക്കോട് കേരള സർക്കാർ ഒരു എഗ്രിമെൻറ്റ് രണ്ട് വർഷത്തെ പഠനത്തിനൊക്കെ ശേഷം ഒരു എഗ്രിമെൻറ്റ് കൊടുത്തപ്പോഴാണ് രമേശ് ചെന്നിത്തലയും വി ഡി സതീശനും കൂടി എതിർപ്പിൻ്റെ കൊടിയും പിടിച്ച് നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണ്? ശരിക്കും പറഞ്ഞാൽ brewery ആവശ്യമാണ് കേരളത്തിന്. കേരളത്തിൽ മദ്യപന്മാരുടെ എണ്ണം കൂടിയതുകൊണ്ടോ കേരളത്തിൽ മദ്യവ്യവസായം എന്താണ് ആവശ്യമായി വന്നതുകൊണ്ടോ ആണോ കേരളത്തിൽ മദ്യം മദ്യ നിർമ്മാണം ആവശ്യമായി വന്നത് എന്നത് ഒരു ഒരു വശത്ത്. മുഖ്യമന്ത്രി pinarayivijayan കഴിഞ്ഞ ദിവസം ഇടതുമുന്നണി യോഗത്തിൽ പറഞ്ഞ ചില വസ്തുതകളുണ്ട്. ഇടതുമുന്നണി യോഗത്തിൽ അദ്ദേഹം പറഞ്ഞത് സി പി ഐയുടെ താവളത്തിൽ പോയി സി പി ഐയെ എന്താണ് അനുനയിപ്പിക്കുകയും സി പി ഐ നേതാക്കളോട് അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: നമ്മൾ മദ്യനിർമ്മാണം തുടങ്ങുന്നു, മദ്യം വ്യാ വ്യാവസായിക അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നു, സ്പിരിറ്റ് നിർമ്മിക്കുന്നു, അതെല്ലാം ഒരു വശത്ത് നടക്കണം. അതിന് എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് നമ്മുടെ മദ്യനയത്തിൽ, നമ്മുടെ പ്രകടന പത്രികയിൽ മദ്യ ഉപഭോഗം കുറയ്ക്കുന്നതിന് ഘട്ടം ഘട്ടമായി നമ്മൾ മദ്യ ഉപഭോഗം കുറയ്ക്കുക, മദ്യ എന്താണ് മദ്യത്തിനെതിരെയുള്ള ലഹരി ഉപഭോഗം കുറയ്ക്കാനുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുമെന്ന് പറയുന്നുണ്ട്. അതിനൊപ്പം തന്നെ എന്ത് പറയുന്നുണ്ട്? മദ്യ ബ്രൂവറികൾ സ്ഥാപിക്കാൻ ആരെങ്കിലും തയ്യാറായി വന്നാൽ അതിനെ പ്രോത്സാഹിപ്പിക്കുമെന്നും പ്രകടന പത്രികയിൽ പറയുന്നുണ്ട്. മദ്യനയത്തിനകത്ത് അത് കൃത്യമായി പറയുന്നുണ്ട് എന്ന് M V Govindan master C P I നേതാക്കളെ തിരുത്തുന്നുണ്ട്. സി പി ഐ നേതാക്കൾ പറഞ്ഞത് ജലചൂഷണത്തിനും പ്രകൃതി എന്താണ് പ്രകൃതി ചൂഷണത്തിനുമൊക്കെ ഇത് കാരണമാകും, എന്താണ് ഭൂപരിഷ്കരണ നയങ്ങൾക്ക് എതിരാകും, പിന്നെന്താണ് തണ്ണീർത്തട നിയമങ്ങൾക്ക് എതിരാകും, ഇതൊക്കെ എതിരാകുന്നത് കൊണ്ട് ഇത് ഒന്ന് ഒഴിവാക്കിക്കൂടെ എന്ന് ചോദിക്കുന്നുണ്ട്. പാലക്കാട് ജില്ലാ കമ്മിറ്റി എതിർത്തു. പാലക്കാട് സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി ഇത് എതിർക്കുന്നത് എന്താണ്? അവിടെ ജലക്ഷാമമുണ്ട്, ജലദൗർലഭ്യമുണ്ട്, അതുകൊണ്ട് ജലദൗർലഭ്യത്തിന് കാരണമാകും, അതുകൊണ്ട് വേണ്ട എന്നാണ് സി പി ഐ എതിർക്കുന്നത്. കോൺഗ്രസ് എതിർക്കുന്നത് വേറെ രാഷ്ട്രീയമുണ്ട് അതിനകത്ത്. കാരണം എന്താണ്? കർണാടകയിലുള്ള സ്പിരിറ്റ് കമ്പനികളൊക്കെ കോൺഗ്രസ് നേതാക്കളുടേതാണ്. അവരുടെ അവിടെ നിന്ന് സ്പിരിറ്റ് ഇങ്ങോട്ട് ഒഴുകുന്നുണ്ട്, സ്പിരിറ്റ് നിരന്തരം കേരളത്തിലേക്ക് ഇറക്കുമതി ചെയ്യുന്നുണ്ട്. ആ ഇറക്കുമതി നിന്ന് കഴിഞ്ഞാൽ അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ വരുമാനം കുറയും. ആ വരുമാനം കുറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ വരുമാനം കുറയും. അതുകൊണ്ടാണ് കോൺഗ്രസ് ഇവിടെ എതിർക്കുന്നത്. കോൺഗ്രസ് കൃത്യമായ എതിർപ്പ് രേഖപ്പെടുത്തണം. പാലക്കാട് ഇത് വന്നു കഴിഞ്ഞാൽ കോൺഗ്രസ് നേതാക്കളുടെ കീശ കാലിയാകും, അതുകൊണ്ട് നിങ്ങൾക്കൊരു ആയിരം കോടി രൂപ ഞാൻ തരാം, ഇലക്ഷൻ ഫണ്ടായിട്ട് തരാം എന്ന് കോൺഗ്രസ് നേതാ കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾ വി ഡി സതീശനോട് ധാരണയായിട്ടുണ്ട്, രമേശ് ചെന്നിത്തലയോടും ധാരണയായിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം, ആ പണം, അതിനകത്ത് കണക്കൊന്നുമില്ല, ഇലക്ഷൻ ഫണ്ടായിട്ട് നിങ്ങൾക്ക് തരാം, നിങ്ങൾക്കത് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ധാരണയുടെ പുറത്താണ് വി ഡി സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും പ്രതിഷേധം. പക്ഷേ pinarayivijayan പറയുന്നത് നമ്മളിങ്ങനെ മദ്യം മദ്യം നിർമ്മിക്കട്ടെ, നമുക്കൊരു കാര്യം ചെയ്യാം, മദ്യം നിർമ്മിക്കുന്നതിനോടൊപ്പം നമുക്ക് മറ്റൊരു കാര്യം കൂടി ചെയ്യാം. എന്താണ്? ലഹരിക്കെതിരെ വ്യാപകമായ ബോധവൽക്കരണം നടത്താം, വ്യാപകമായ ബോധവൽക്കരണത്തിന് കൂടി നമുക്ക് ഊർജം പകരാം എന്ന് മുഖ്യമന്ത്രി pinarayivijayan പറഞ്ഞപ്പോൾ സി പി ഐയും മറ്റ് ഘടകകക്ഷികളും അതിനെ പിന്താങ്ങി. അതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. കാരണം എന്താണ്? brewery വേണം, brewery വേണമെന്ന് അവസാനം സി പി ഐയും സമ്മതിച്ചു. കാരണം വരട്ടെ, വരണം, ഇതൊക്കെ വരണം, നമ്മുടെ കരട് നയ ഇതിലൊക്കെ ഉണ്ടല്ലോ, അതായത് പ്രകടന പത്രികയിലുണ്ട്, മദ്യനയത്തിലുണ്ട്, ഇതെല്ലാം വരണം, വന്ന് കേരളം വികസിക്കട്ടെ. വികസിക്കുന്നതിനൊപ്പം നമ്മൾ എന്ത് ചെയ്യണം? ലഹരി വിരുദ്ധ ക്യാമ്പയിൻ, അതായത് വ്യാപകമായി നടത്തണം. മുഖ്യമന്ത്രി പറഞ്ഞത് അതാണ്. മുഖ്യമന്ത്രിയുടെ ആമുഖ പ്രസംഗത്തിൽ പാലക്കാട് എലപ്പുള്ളി പഞ്ചായത്തിലെ മദ്യനിർമ്മാണ പ്ലാന്റ് വേണം. ആദ്യം ആദ്യമേ തന്നെ എതിർപ്പുമായി വന്ന സി പി ഐയുടെയും ആർ ജെ ഡിയുടെയും നയങ്ങളെ, അവരുടെ വിവാദ അവരുടെ വിമർശനങ്ങളെ മുന ഒടിക്കുന്ന തരത്തിൽ മുഖ്യമന്ത്രി ആദ്യമേ തന്നെ പറഞ്ഞു തുടങ്ങി. ഇതൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. പക്ഷേ ഇതൊക്കെ നമുക്ക് പരിഹരിക്കാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. നമ്മളിതൊക്കെ നടത്തണം, നമ്മളിതൊക്കെ നടപ്പിലാക്കണം. നമ്മളിതൊക്കെ നടപ്പിലാക്കുമ്പോൾ നമ്മൾ പറയേണ്ടതെന്താണ്? മൈസൂരുവിൽ കഞ്ച നഞ്ചങ്കോട് കോൺഗ്രസ് കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് അവർ പുതിയ brewery സ്ഥാപിക്കുന്നു, അതിനെ കോൺഗ്രസ് എതിർക്കുന്നില്ല. കേരളത്തിൽ അവർ എതിർക്കുന്നു. അത് ശരിയല്ല. നമുക്കിവിടെ വ്യവസായം വരണം. ഒപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ലഹരി വിരുദ്ധ ക്യാമ്പയിൻ ശക്തമാക്കണം. ഘട്ടം ഘട്ടമായി ലഹരി വിരുദ്ധ ക്യാമ്പയിൻ മുന്നോട്ട് കൊണ്ടുവരണം. അങ്ങനെ നമ്മൾ ഈ ചെറുത്തുനിൽപ്പിനെ, ഈ പ്രതിരോധത്തെ മറികടക്കണം എന്ന് മുഖ്യമന്ത്രി പറഞ്ഞതോടുകൂടി ഇടതുമുന്നണി യോഗത്തിൽ ബ്രൂവറിക്കുള്ള എല്ലാ തടസ്സങ്ങളും നീങ്ങി. അങ്ങനെ കേരളത്തിൽ എലപ്പുള്ളി പഞ്ചായത്തിൽ മദ്യനിർമ്മാണ ഫാക്ടറി വരുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.